ഹായ് സുഹൃത്തുക്കളെ, ഫോർടെൽ മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു ചെറിയ കാര്യം പറയാനാണ് ഇപ്പോൾ ഇങ്ങനെ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ ഒരുപാട് ആളുകൾ വന്നിട്ട് ചോദിച്ചു, ഈ മുപ്പത്തഞ്ച് രൂപ റീചാർജ് ചെയ്യൽ വളരെ ബുദ്ധിമുട്ടാണ്, എല്ലാ മാസവും ഇങ്ങനെ മുപ്പത്തഞ്ച് രൂപ ചെയ്യാൻ കഴിയണില്ല എന്ന് പറഞ്ഞു. നോർമലി നെറ്റ് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിക്കാണെങ്കിൽ മാസം നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ചെയ്ത് കഴിഞ്ഞാൽ അതങ്ങനെ ഓഫർ അങ്ങനെ കണ്ടിന്യൂ ആയി പോയിക്കോളും. നോർമലി നമ്മളെ വീടുകളിലൊക്കെ വെക്കുന്ന സിം, ഈ പ്രായമായവരൊക്കെ ഉപയോഗിക്കുന്ന സിം ആണെങ്കിൽ അത് നമുക്ക് മിസ് കോൾ അടിക്കാൻ മാത്രം യൂസ് ചെയ്യുന്ന സിം ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അത് വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോ ഒരുപാട് വീഡിയോസിൽ കണ്ടു ഇതിനെ കുറിച്ച്. എല്ലാവരും പറയുന്ന സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോർട്ട് ചെയ്യുക എന്നാണ്, അഥവാ ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്യുക. അത് നല്ലൊരു സൊല്യൂഷനാണ്. അപ്പോൾ അതെങ്ങനെയാണ് പോർട്ട് ചെയ്യുക എന്നുള്ളത് ഞാൻ ആദ്യം ഒന്ന് പറഞ്ഞുതരാം. നിങ്ങളുടെ മൊബൈലിൽ നിന്ന് വലിയ അക്ഷരത്തിൽ പി ഒ ആർ ടി എന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ഒരു സ്പേസ് ഇട്ടിട്ട് നിങ്ങളുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് ഒന്ന് ഒമ്പത് പൂജ്യം പൂജ്യം എന്ന നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് റീപ്ലൈ ആയിട്ട് ഒരു മെസ്സേജ് വരും. നിങ്ങൾ ആ മെസ്സേജുമായി അടുത്തുള്ള ഏതെങ്കിലും ഒരു മൊബൈൽ ഷോപ്പിൽ പോവുക. നിങ്ങൾ മൊബൈൽ ഷോപ്പിൽ പോകുമ്പോൾ നിങ്ങളുടെ ഒറിജിനൽ ഏതെങ്കിലും ഒരു പ്രൂഫ് കയ്യിൽ വെക്കണം. ആരാണ് പോകുന്നത് വെച്ചാൽ അവരുടെ ഒറിജിനൽ പ്രൂഫ് കൊണ്ട് മൊബൈൽ ഷോപ്പിലേക്ക് പോവുക. അപ്പോൾ അവരത് പോർട്ട് ചെയ്തു തരും. മാക്സിമം ഏഴ് ദിവസം അഞ്ച് വർക്ക് ഡേയ്സ് കൊണ്ട് നിങ്ങൾക്ക് പോർട്ട് ചെയ്യാൻ കഴിയും. അപ്പോ നോർമലി ഞാൻ കസ്റ്റമറിലേക്ക് വിളിച്ചു ചോദിച്ചു എന്താണ് ഇങ്ങനെ ചോദിച്ചപ്പോ അവർ പറഞ്ഞത് നോർമലി ആൾക്കാർക്കെല്ലാം ബുദ്ധിമുട്ടാണെങ്കിൽ ഈ ഓഫർ എടുത്ത് കളയും എന്നാണ്. അപ്പോ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, ആദ്യം നിങ്ങൾ കസ്റ്റമർ കെയറിലേക്ക് എല്ലാവരും ബുദ്ധിമുട്ടുള്ള എല്ലാവരും കസ്റ്റമറിലേക്ക് വിളിച്ചു പറയുക, നമുക്കിതൊരു ബുദ്ധിമുട്ടുണ്ട്, ഈ മുപ്പത്തഞ്ച് രൂപ മാസം മാസം ചെയ്യാൻ നമുക്ക് കഴിയണില്ല എന്നുള്ളത് നിങ്ങൾ ആദ്യം കസ്റ്റമർ കെയറിലേക്ക് വിളിച്ചു പറയാ. എന്നാൽ തന്നെ ഒരു മാറ്റം ഉണ്ടാവും. പോർട്ട് ചെയ്യുന്നതിന്റെ മുമ്പ് നിങ്ങൾ ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ചിലപ്പോൾ നിങ്ങൾ പോർട്ട് എന്ന് എഴുതി മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ കസ്റ്റമർ നിങ്ങൾക്ക് വിളിക്കും, എന്നിട്ട് അവർ നല്ല ഓഫർ പ്രൊവൈഡ് ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് അത് ചെയ്യാവുന്നതാണ്. അല്ലാതെ എല്ലാവരും പോർട്ട് ചെയ്യല് ഒരു സൊല്യൂഷൻ ഒന്നുമല്ല. കാരണം ചില ഏരിയകളിൽ ഐഡിയയും വോഡഫോൺ അങ്ങനെയുള്ള നെറ്റ്വർക്ക് റേഞ്ച് ഉണ്ടാവുള്ളൂ. നമ്മൾ വേറെ ഏതെങ്കിലും ബി എസ് എൻ എല്ലിലേക്ക് മാറ്റി ചിലപ്പോൾ റേഞ്ച് ഉണ്ടാവില്ല. അപ്പൊ പോർട്ട് ചെയ്യുന്നതിന് മുമ്പ് എല്ലാവരും കസ്റ്റമറിലേക്ക് വിളിച്ച് നിങ്ങളുടെ പരാതി ഒന്ന് രജിസ്റ്റർ ചെയ്യുക. പോർട്ട് റേഞ്ചുള്ള ഭാഗത്താണെങ്കിൽ നിങ്ങൾക്ക് ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്യുക, അത് നല്ലൊരു സൊല്യൂഷനാണ്. പിന്നെ ജിയോ ഒക്കെ റേഞ്ച് ഉണ്ടെങ്കിൽ ഗൾഫിൽ നിന്ന് വരുന്ന സുഹൃത്തുക്കൾ പുതിയ കണക്ഷൻ എടുക്കുമ്പോൾ ജിയോ ഒക്കെ യൂസ് ചെയ്യാം. കാരണം ഭയങ്കര നല്ല അടിപൊളി ഓഫേഴ്സ് അതിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോ എല്ലാവരും ആദ്യം ഒരു കംപ്ലൈന്റ് കസ്റ്റമർ കെയറിലേക്ക് വിളിച്ച് രജിസ്റ്റർ ചെയ്യുക. തീർച്ചയായും മാറും, ഓഫർ മാറും. അത് ചെയ്യേണ്ടത് അതാണ്. പോർട്ട് ചെയ്ത് രണ്ടാമത്തെ സൊല്യൂഷനാണ്. ഓക്കെ, അപ്പോ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ തീർച്ചയായും നിങ്ങൾ മറ്റുള്ളവരേക്ക് ഷെയർ ചെയ്യുക. അപ്പൊ കൂടുതൽ ആൾക്കാർ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാർ കസ്റ്റമർക്ക് വിളിച്ചിട്ട് റിപ്പോർട്ട് ചെയ്യും ഇങ്ങനെ ബുദ്ധിമുട്ടുള്ളത്. അപ്പോ പെട്ടെന്ന് ഒരു മാറ്റം സംഭവിക്കും. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ഷെയർ ചെയ്യുക. നമ്മുടെ ചാനലായ ഫോർടെൽ മലയാളം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നമ്മൾ ഇതുപോലുള്ള നിങ്ങൾക്ക് ഉപകാരമുള്ള വീഡിയോസാണ് അപ്ലോഡ് ചെയ്യാറ്. Okay, thank you.